ഇതെന്താണെന്ന് മനസ്സിലായോ? എനിക്കും അറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇത് എനിക്ക് തന്ന ആള് വാൽനട്ട് എന്നൊക്കെ പറഞ്ഞു, പക്ഷെ അങ്ങനെയൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലെ? വാൽനട്ട് നമുക്ക് വേറെ ഉണ്ടല്ലോ. അപ്പൊ എന്തായാലും ഇത് വിദേശി എങ്ങാണ്ടാണ്, പക്ഷെ നമ്മുടെ നാട്ടിൽ ഉണ്ടായി. അപ്പൊ ഉണ്ടായി കഴിഞ്ഞപ്പോ എനിക്ക് ഒരാൾ കൊണ്ടു തന്ന ഇത് കറി വെക്കാം, juice അടിക്കാം, നമ്മുടെ ഷമാമൊക്കെ juice അടിക്കുന്ന പോലെ juice അടിക്കാം എന്നൊക്കെ പറഞ്ഞു. എന്തായാലും നമുക്കൊരു സ്മൂത്തി ഉണ്ടാക്കി നോക്കാം. ആദ്യമേ കുറച്ചെടുത്തിട്ട് പിന്നെ ബാക്കി എടുത്തിട്ട് കറിയും വെക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കാലോ. ഇവിടെ നിന്നൊരു കഷ്ണം എടുത്താൽ മതി. ഇത് മത്തങ്ങ പോലെ ഇരിക്കുന്നു കേട്ടോ. നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. സ്കിന്നൊന്ന് ചെത്തിയിട്ട് മത്തങ്ങ പോലെയാന്നേ ഉള്ളൂ, പക്ഷെ മത്തന്റെ കുരുവൊക്കെ പോലെ ഇച്ചിരി മധുരമൊക്കെ ഉണ്ട്. എന്തായാലും juice അടിക്കാം. പക്ഷെ മത്തങ്ങ പോലെ അല്ല കേട്ടോ, ഒരു ഷമാമിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്. പക്ഷെ കുരുവും പിന്നെ നമ്മുടെ സ്വഭാവമൊക്കെ വെച്ച് നോക്കുമ്പോ മത്തൻ പോലെ. ഞാൻ മുറിച്ചപ്പോ ഞെട്ടിപ്പോയി. എന്തായാലും സ്മൂത്തി അടിക്കാം. ഇത് നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ സംഭവം എന്താണെന്ന്. ചെറുതാക്കി മുറിച്ചെടുക്കാവേ. വാൽനട്ടെന്ന് പറഞ്ഞ തന്ന സാധനം എനിക്ക് നോക്കിയിട്ട് മത്തൻ പോലെ തോന്നുന്നേ, നിങ്ങൾക്ക് എങ്ങനെയാ തോന്നുന്നത്? പക്ഷെ കഴിച്ചു നോക്കിയിട്ട് മത്തന്റെ പോലെയല്ല, വ്യത്യാസമുണ്ട് ടേസ്റ്റിന്. ഇങ്ങനെ പച്ചക്ക് തിന്നാം. ആ ഷമാമിന്റെ ഒക്കെ ഒരു ഇതാ. എന്തായാലും ഒരു സ്മൂത്തി അടിക്കാം. ഇതാ കഴിഞ്ഞ വർഷത്തെ മാമ്പഴമാണ് കേട്ടോ. ഇനിയിപ്പൊ മാങ്ങയൊക്കെ പഴുത്തൊക്കെ കിട്ടാൻ തുടങ്ങി. അപ്പൊ നമുക്ക് എന്തായാലും ഈ മാമ്പഴമൊക്കെ ഇനി ഫ്രീസറിൽ ഇരിക്കുന്നതൊക്കെ പതിയെ എടുത്തു തുടങ്ങാം. അങ്ങനെ ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്ന മാമ്പഴമാണ് കണ്ടോ, നല്ല കട്ടായിട്ടിരിക്കുക. പിന്നെ അതിനകത്ത് കുറച്ച് ഡേറ്റ്സ് കുരു കളഞ്ഞ് കാരക്ക, കുറച്ച് ഷുഗർ, നല്ല തണുത്ത വെള്ളം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇട്ട് കൊടുത്തു. മാങ്ങ നല്ല പഴുത്തതും ഇച്ചിരി ചെനച്ചതുമായിട്ടുള്ള മാങ്ങ കിട്ടെ. കുറച്ച് ഷുഗർ മധുരത്തിന് ആവശ്യമുള്ള. ഇതിനകത്ത് പഞ്ചസാര ഇഷ്ടമില്ലാത്തൊരു തേൻ ചേർത്തു. അത് juice അടിച്ചിട്ട് തേൻ ചേർത്താൽ മതിയേ. ഡേറ്റ്സ് ചേർത്ത് കൊടുത്തു, അതും നിങ്ങളുടെ ഇഷ്ടത്തിന്. ഞാനിപ്പോ ദാ ഇത്ര അഞ്ചാറ് ചുള ഇങ്ങനെ അടത്തിയെടുത്ത് തണുത്ത വെള്ളം ഒഴിച്ചു. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ, നമ്മുടെ സ്മൂത്തി നല്ല അടിപൊളിയാണ് കേട്ടോ ടേസ്റ്റ്. എല്ലാവരും ഈ നോമ്പുകാലത്ത് നല്ലപോലെ ക്ഷീണമുള്ള ഈ സമയത്ത് ക്ഷീണം വരുമ്പോ ഇതൊന്ന് കുടിച്ചു നോക്കിക്കോ, സൂപ്പറാ. ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഷുഗറിന് പകരം ഹണി ചേർത്തു, അടിപൊളിയാ. കഴിച്ചു നോക്കണ്ടേ? എന്തായാലും സംഭവം അടിപൊളിയാ കേട്ടോ. ഷമാമിന്റെ ഒക്കെ ഒരു ടേസ്റ്റാ കേട്ടോ, അതേ സെയിം ടേസ്റ്റാ. ടേസ്റ്റ് ഒക്കെ അടിപൊളിയാ. അപ്പൊ എന്തായാലും ഇത് നിങ്ങൾ മാർക്കറ്റിൽ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, അടിപൊളിയാ. അല്ലെങ്കിൽ ഈ ഷമാമിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ഇതുപോലെ നല്ല രസമുണ്ട് മാമ്പഴവും കൂടെ കൂട്ടിയിട്ട്. അപ്പം ഇച്ചിരി പുളിയുള്ള മാങ്ങ, അതായത് പഴുത്ത് തുടങ്ങുന്ന മാങ്ങയും ഇച്ചിരി പഴുത്ത മാങ്ങയും എല്ലാം കൂടെ ചേർത്ത് ഒന്നടിക്കുമ്പോൾ സൂപ്പറാണേ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പക്ഷെ ഇത് കണ്ടിട്ട് എനിക്ക് ഒരു സംശയം ഉണ്ട് താനും. പക്ഷെ കഴിച്ചു നോക്കുമ്പോൾ ആ ഷമാമിന്റെ ടേസ്റ്റ് വരുന്നത്, മത്തന്റെ കുരുവൊക്കെ പോലെ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.